കഴിഞ്ഞാൽ പിന്നെ ഗർവാണ്. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഹല്ലേലൂയ അഹങ്കാരമാണ്. അധികാരികൾ ഹല്ലേലൂയ അഹങ്കാരത്തോടെ ജീവിക്കുന്ന ഒരു കാലഘട്ടം ആത്മീക ലോകത്തിലേക്ക് വരുമ്പോൾ അത് പാടില്ല. Praise the Lord. അധികാരവും ശുശ്രൂഷയും കരുണയാൽ ലഭിച്ചതാണ്. അധികാരവും ശുശ്രൂഷയും വിശുദ്ധന്റെ വിളിക്കൊത്ത് ലഭിച്ചതാണ്. ഞാൻ എല്ലായിടത്തും പ്രസംഗിക്കെ പറയും, കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി പ്രഭാതത്തിൽ എഴുന്നേറ്റാൽ മുട്ടുകുത്തി പറയുന്ന ഒരു പദമുണ്ട്, കർത്താവ് വിശ്വസ്തനെന്നെണ്ണി ശുശ്രൂഷയ്ക്കാക്കിയത് കൊണ്ട് അങ്ങേ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. വേറൊരു യോഗ്യതയുമില്ല, പഠിപ്പും പത്രാസും ബാക്കിയെല്ലാം പിന്നെ വന്നതായിരിക്കാം. പക്ഷെ ഇന്ന് രാത്രി ദൈവം നിങ്ങൾക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അത് വിശ്വസ്തരെന്നെണ്ണിയ. അതിന് എത്ര പേർ നന്ദി പറയും? കരുണയാൽ ലഭിച്ച ശുശ്രൂഷ, കൃപയാൽ ലഭിച്ച ശുശ്രൂഷ. ഭർത്താവാണെങ്കിൽ പ്രൈസ് the Lord, ആ ഭർത്താവിന്റെ അധികാരം ദുരുപയോഗം ചെയ്യരുത്. ഭാര്യ എന്ന നിലയിൽ നിങ്ങൾക്കൊരു കർത്തവ്യം അധികാരമുണ്ട്, അത് ദുർവ്യയം ചെയ്യരുത്. ഒരു പാസ്റ്റർ എന്ന നിലയിൽ എനിക്കും അല്ലെങ്കിൽ ശുശ്രൂഷകന്മാർക്കും ദൈവം തന്നിരിക്കുന്ന ആത്മീയ അധികാരങ്ങളുണ്ട്, അത് ദുർവ്യയം ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ, ഞാൻ ഭയത്തോടെ വായിക്കുന്ന ചില വാക്യങ്ങളുണ്ട്, വായിക്കാൻ സമയമില്ല, അല്ലല്ലേ വേഗത്തിൽ അല്ലല്ലേ സമയം മുന്നോട്ട് പോകുന്നുവല്ലോ. ശൗലിനെ നോക്കിയാട്ട് പ്രൈസ് the Lord, ദൈവത്തിന്റെ അരുളപ്പാട് കേൾപ്പാൻ അല്പസമയം നിൽക്ക എന്ന് പറഞ്ഞ് ശമൂവേൽ പ്രവാചകൻ പിടിച്ചു നിർത്തി തൈലക്കൊമ്പിലെ അഭിഷേകം തലയിലൊഴിച്ചിട്ട് അഭിഷേകത്താൽ നിറയപ്പെട്ട് പ്രവാചക ഗണത്തിലേക്ക് എണ്ണപ്പെട്ട കരുത്തുള്ള മനുഷ്യനായിരുന്നു. എല്ലാവരേക്കാൾ തോൾ മുതൽ പൊക്കം, ഹല്ലേലൂയ, സൗന്ദര്യമുള്ളവൻ. പക്ഷെ കുറെ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അഹങ്കാരം തലയ്ക്ക് പിടിച്ചു. അധികാരം തലയ്ക്ക് പിടിച്ചിട്ട് എന്താ ചെയ്തത്? പിന്നെ പ്രവാചകനെ വേണ്ട, പിന്നെ ദൈവദാസന്മാരെ കണ്ടാൽ മൈൻഡ് ചെയ്യത്തില്ല. പക്ഷേ ഹല്ലേലൂയ എന്ത് സംഭവിച്ചു? ദൈവം അവനെ രാജസ്ഥാനത്തുനിന്ന് മാറ്റി. ഒരു കാലഘട്ടത്തിൽ തനിക്ക് തന്നെ ചെറുതായി തോന്നിയിരുന്ന ഒരു കാലം തനിക്കുണ്ടായിരുന്നെന്നാ ശമൂവേൽ പറയുന്നത്. പക്ഷെ എന്നെ ഭയപ്പെടുത്തിയ ഒരു വാക്യം കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചു. ഹല്ലേലൂയ, ദൈവം തന്ന ഈ അധികാരം അല്ലെങ്കിൽ ഞാൻ മര്യാദയ്ക്ക് കൊണ്ടു നടന്നില്ലെങ്കിൽ, ദൈവം തന്ന ശുശ്രൂഷ ഭയത്തോടെ നിർവഹിച്ചില്ലെങ്കിൽ എന്നെക്കുറിച്ചും ഇങ്ങനെ പുസ്തകത്തിൽ എഴുതുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഒന്ന് വായിക്കുമോ ദൈവദാസിമാരെ? ഒന്ന് ദിനവൃത്താന്തം പത്താം അധ്യായം അതിന്റെ പതിമൂന്ന് പതിനാല് വാക്യം.
ഇങ്ങനെ ശൗൽ യഹോവയോട് ചെയ്ത അതിക്രമം ഹേതുവായും യഹോവയുടെ വചനം പ്രമാണിക്കായ്കയാലും വെളിച്ചപ്പാടത്തിയോട് അരുളപ്പാട് ചോദിച്ചതിനാലും മരിക്കേണ്ടി വന്നു.
ആ ആ മരിക്കേണ്ടി വന്നു.
അവൻ യഹോവയോട് അരുളപ്പാട് ചോദിക്കായ്കയാൽ അവൻ അവനെ കൊന്ന്.
ആ ദൈവം മതി, ദൈവം അവനെ കൊന്നെന്ന് പേടിയാ. ഇത് പറയാൻ പേടിയാ എനിക്കിവിടെ നിന്നുകൊണ്ട്. ഹല്ലേലൂയ. ദൈവമേ, അങ്ങ് എന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ, അങ്ങ് എന്നെ ഏൽപ്പിച്ച അധികാരം, അതൊരു സൺഡേ സ്കൂൾ ടീച്ചറായിട്ടോ ഒരു ഭർത്താവ് എന്ന നിലയിലോ ഏതെങ്കിലും ആയിക്കൊള്ളട്ടെ, അത് ഞാൻ ഭയത്തോടെ വിറയലോടെ ദൈവകൃപയ്ക്കൊത്തവണ്ണം ചെയ്തില്ലെങ്കിൽ എന്റെ പേര് വെട്ടിയെന്നല്ലേ അതിന്റെ അർത്ഥം. ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം ഭയത്തോടെ ദൈവമക്കൾ കേൾക്കണം. അധികാരം ദൈവം തന്നാൽ അത് കുടുംബത്തിലാണേലും സഭയിലാണേലും അല്ലെങ്കിൽ ദേശത്താണേലും സമൂഹത്തിലാണെങ്കിലും ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷ ഭയത്തോടെ നിർവഹിക്കണം. അല്ലയോ രാജകീയ പുരോഹിത വർഗമേ, നിങ്ങൾക്ക് ശുശ്രൂഷ ദൈവം തന്ന